ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണേ. അപ്പോൾ ദാ രാവിലെ നമ്മൾ പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടും കടലക്കറിയും എല്ലാവരും കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു രാവിലത്തെ ഫുഡാണല്ലോ. അപ്പോൾ അതൊന്നും കാണിച്ച് വീഡിയോയിൽ കാണിച്ച് കണ്ട് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ചോറിനില്ല വെള്ളമൊക്കെ വെച്ചും കണ്ട് നമ്മൾ നേരെ ചൂലെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ചൂലും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഇവിടെ രാത്രി ആയാൽ ഭയങ്കര കോട്ടൽമേൻ്റെ ശല്യമാണ് കേട്ടോ. കോട്ടൽമ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, നമ്മളിവിടെ കോട്ടൽമ എന്നാണ് കേട്ടോ പറയൽ. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ലോണം ഒന്ന് തണുക്കണം, എന്നാലേ അതിൻ്റെ ശല്യമൊക്കെ ഒന്ന് മാറുള്ളൂ. അതിനുള്ള മരുന്നടിച്ചാൽ രണ്ട് ദിവസം നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ, പിന്നെ അതേപോലെ ഉണ്ടാവും. ഒരു പ്രാവശ്യം നമ്മൾ മരുന്നടിച്ചതാണ്, എന്നിട്ട് പിന്നെ കുറേയൊക്കെ ചത്തീനി, ഇനിയിപ്പോൾ പിന്നെയും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ലോണം ഒന്ന് മരുന്നടിച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. രാത്രി കിടക്കണീൻ്റെ മുന്നേ തന്നെ നല്ലോണം ഒന്ന് അടിച്ചോരിങ്ങാണ്ട് കളഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇതാ നേരം വെളുത്തപ്പോത്തിന് ഉണ്ടായിട്ടുണ്ട്, നിലത്ത് ചാടി കിടക്കീനി. അപ്പോൾ അടിച്ചോരിയിട്ടില്ലെങ്കിൽ അതിങ്ങനെ കാലുമ്മ കൂടെ ചവിട്ടിങ്ങോണ്ടേക്കാരം. രാവിലെ എണീറ്റ പാട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ റൂമിൽ വന്നിട്ട് പുതപ്പൊന്നും മടക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതാ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കണം, പിന്നെ അവിടെ ഒന്ന് അടിച്ചു വരണം, എന്നിട്ട് വേണം ചായക്കൊന്ന് കുടിക്കാൻ. അപ്പം എന്നും ചെയ്യണ പണി തന്നെയാണ് കേട്ടോ അതൊക്കെ. ഇതിനൊന്നും നമുക്കൊരു മാറ്റം ഉണ്ടാവില്ല. പെണ്ണുങ്ങളായാലും ഇപ്പോൾ എന്നും അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണല്ലേ. ഇതിപ്പോൾ ചെയ്തിട്ടില്ലെങ്കിലും പിറ്റേന്നൊക്കെ ഇരട്ടിപ്പണി അതും ഞമ്മക്ക് തന്നെയാണ്. അപ്പോൾ അതിലേറെ നല്ലത് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യുക. വൃത്തിയിലും വെടുപ്പിലും നമ്മളെ വീട് കൊണ്ടെടുക്കുക. എത്ര ചെറുതാണെങ്കിലും എത്ര വലിയ വീടാണെങ്കിലും അതിൻ്റേതായ വൃത്തിക്ക് കൊണ്ടെടുക്കുക. ഇന്നിപ്പോൾ നമുക്ക് ഒരു പണിക്കാരനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ബേക്കത്തെ പറമ്പ് തന്നെയാണ് പണി. പുല്ലൊക്കെ ചെത്തിക്കോരുന്ന പണിയാണ്. അപ്പം മൂപ്പർക്ക് ചായയും ചാ ചായ രാവിലെ ഒരു കട്ടൻ ചായ കൊടുക്കും, മധുരടാത്തത്. പിന്നെ മധുരടാത്തതേ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ കഞ്ഞി കൊടുക്കണം, ചോറ് കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചെയ്യാൻ. ഇത് മതിയോ?
അപ്പോൾ അതാ ചോറ് ഒക്കെ അയക്കണം കേട്ടോ. അപ്പോൾ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊക്കെ വന്ന് ഇട്ടീനി. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. റേഷൻ അരി ആയതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ട്, അധികം സമയമൊന്നും വേണ്ട, എളുപ്പം വെന്തിട്ടും. പണിക്കാരനില്ല ചായ കൊണ്ട് എടുത്തു കേട്ടോ. അപ്പം കടിയൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ കടിയൊന്നും കൂട്ടി അങ്ങനെ രാവിലെ ചായ കുടിക്കലില്ല തോന്നണ്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുടി അങ്ങനെ തിന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തപ്പോഴാണ് മൂപ്പര് എന്താ അരുവാക്കത്തി വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും രണ്ടാമത് പിന്നെ വന്ന് കൊണ്ടുപോയി കൊടുത്തു. പുല്ല് ഒരുപാടുള്ളതുകൊണ്ടേ ചെത്തിക്കോരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം കത്തിയാവുമ്പം ആദ്യം ഒന്ന് വീശി കൊടുത്താൽ പിന്നെ ചെത്തിക്കോരാൻ എളുപ്പമാണല്ലോ. ഇനിയിപ്പം പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് കഞ്ഞി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി. ക്യാബേജിക്ക് തേങ്ങ ചതച്ചതും അതുപോലെ കുറച്ച് ചെറിയൊരു സവോളൻ്റെ കഷ്ണവും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചതക്കണേക്ക് ചെറിയൊരല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ടുങ്ങാണ്ട് അങ്ങനെ നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചേക്കാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും പിന്നെ കറിവേപ്പിൻ്റെലൊക്കെ ഇട്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചതാണ്. അപ്പം ഞാൻ അതൊന്ന് ഉപ്പേരി വെക്കട്ടെ, കഞ്ഞിക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തുങ്ങാണ്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പം അത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മുളക് ചുട്ടുങ്ങാണ്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പം മുളക് ഇതാ ഞാൻ പപ്പടക്കോലില്ലേ അതിന്മേൽ കുത്തിങ്ങാണ്ട് ചുടട്ടെ. അടുപ്പിൽ തീയുണ്ട്, ചോറുണ്ടാക്കി പിന്നെ തീയുണ്ടേനി, അപ്പോൾ അത് കെട്ടിട്ടില്ല. അപ്പോൾ ആ തീയിലിട്ട് കണ്ട് നല്ലോണം ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ അതാ മുളക് അധികം കരിയാതെ തന്നെ ചുട്ടെടുത്തേക്കണം കേട്ടോ, അധികം കരിയരുതേ. അപ്പോൾ അതിൻ്റെ വെണ്ണൂറൊക്കെ ഒന്ന് നല്ലോണം ഒരു തുണി കഷ്ണം കൊണ്ട് തുടച്ചെടുത്തേക്കണ്. ഇനിയിപ്പം തേങ്ങയും തേങ്ങ ചിരകിയതും പുളിയും പിന്നെ മൂന്നാല് അല്ലി ചെറിയുള്ളി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് ഒന്ന് അരച്ചു കൊടുക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ തേങ്ങ ഇട്ട് കൊടുക്കരുത്. പുളിയും ചെറിയുള്ളിയും മുളകും കൂടി ആദ്യം ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താലേ വറ്റൽ മുളകൊന്നും ശരിക്കും അരഞ്ഞ് കിട്ടൂല. അതാ പിന്നെ ഞാൻ രണ്ടാമത് തേങ്ങ ഇട്ട് കൊടുക്കണത്. പിന്നെ പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നും കൂടി ഒന്ന് ചതക്കുക കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചമ്മന്തി. ആ പുളിയൊക്കെ ഇട്ട് ഇങ്ങനെ അരക്കുമ്പം ശരിക്കും അമ്മിമ്മലിട്ടുങ്ങാണ്ട് അരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോട്ടൽമുള്ളതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മിമ്മക്കൊക്കെ ചെല്ലാൻ. അയിമലൊക്കെ ഉണ്ടേനി നിറച്ച് കോട്ടൽമ. അപ്പം ഇനി അരക്കണിയിൽ പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചാടിയാലും കാണൂല. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അരച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേനി ചമ്മന്തി. അപ്പോൾ സമയം പത്ത് മണിയായിക്കണ് കേട്ടോ. കഞ്ഞി കുടിക്കണ ഒരു സമയമായിക്കണ്. അപ്പോൾ ചോറുക്ക് കഞ്ഞി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിന്നപ്പോഴാണ് പാട കെട്ടി കിടക്കണ കണ്ടത്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കട്ടെ. ഞാൻ ഒരു ഒമ്പതര പത്ത് മണിൻ്റെ ഉള്ളിൽ തന്നെ കഞ്ഞിയൊക്കെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. രാവിലെ വന്ന് പണിയെടുക്കണതല്ലേ, അപ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വേഗം ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ക്യാബേജ് തോരനും ചമ്മന്തിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് കുടിച്ച് കഴിയാനാവുമ്പോൾ ഞാൻ ചെന്ന് ചോദിക്കലുണ്ട്, കഞ്ഞി രണ്ടാമത് വേണമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ വേണമെന്ന് പറയുകയാണെങ്കിൽ രണ്ടാമതും കൊടുക്കും കേട്ടോ.
ഇവിടെ ഇരുന്നോളൂ.
അപ്പോൾ അതാ കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ചോറിനില്ല കറി ഉണ്ടാക്കണം. ഉപ്പേരി ഉണ്ട്, ക്യാബേജ് ഉപ്പേരി ഉണ്ട്, കറി ഉണ്ടാക്കണം, മീനും പൊരിക്കണം. അപ്പോൾ കറിക്ക് ഞാൻ വെണ്ടക്ക മുളക് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് കടുകിട്ടിട്ട് സവോളയും തക്കാളിയും രണ്ട് പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വന്നതിന് ശേഷം മുളകും പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുളക് പൊടി രണ്ട് സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിന്, അപ്പോൾ അത് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്ര എത്രയാണ് പുളി ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതലാകരുത്. അപ്പം തിളച്ച് വന്നിട്ട് പിന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ ഏകദേശം റെഡി ആയിക്കണ്. ഇനി മീൻ പൊരിക്കാനേ ഉള്ളൂ. മീൻ പുഴമീനുണ്ട് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഞാൻ നന്നാക്കിങ്ങാണ്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പൊരിച്ചാൽ മതി. അതാ ചൂട് കൊടുക്കനെ പൊരിച്ച് തിന്നണം, അതാണ് കേട്ടോ ടേസ്റ്റ്. തണുത്താൽ പിന്നെ എന്തോ പോലെ തന്നെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത മാതിരിക്കാട്ടോ. അതിപ്പോൾ ഏത് ഭക്ഷണമായാലും അങ്ങനെ തന്നെയാണല്ലേ, തണുത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുഴയ്ക്ക് വന്നതാണ് കേട്ടോ. പുഴയ്ക്ക് വന്നിട്ട് കുറേ ആയിക്കണ്. വെള്ളമില്ലാത്തതാണ് ഒന്നാമത് കാരണം. ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴ ചെയ്തിട്ട് നല്ല വെള്ളവും നല്ല പുഴ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പൊന്നരിക്കാരുണ്ടേനു കേട്ടോ പുഴയിൽ. അപ്പം നമ്മൾ തിരുമ്പാൻ വരുന്ന കണ്ടാലും ഓല് കയറിപ്പോവും കേട്ടോ. പൊന്നരിക്കണോണ്ടേ നല്ല ആഴത്തിൽ കുഴി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വെള്ളമുണ്ട്, മുങ്ങി കുളിക്കാൻ മാത്രം വെള്ളമുണ്ട്. അപ്പം നല്ല സുഖമായിട്ട് മുങ്ങി കുളിച്ച് പോകാലോ കരുതിയാണ്ട് അങ്ങനെ പുഴയ്ക്ക് വന്നതാണ്.
അപ്പോൾ അതാ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മഴക്കാറുണ്ട്, എന്നാൽ ചെറിയൊരു വെയിലും ഉണ്ട്. അപ്പോൾ എന്നാൽ നിസ്കാര കുപ്പായൊക്കെ ഒന്ന് തിരുമ്പി തിരുമ്പീനി. അപ്പോൾ അത് മാത്രം ഒന്ന് വെയിലത്തിടുന്നുണ്ട്. എല്ലാം ഒന്ന് ഇട്ടാൽ ചിലപ്പം ഉണങ്ങണ ഉണങ്ങിക്കൊള്ളണമെന്നില്ല. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പായാൻ നിൽക്കണ്ടില്ല. അപ്പോൾ അത് മാത്രം ഇടുന്നുള്ളൂ. അതാകുമ്പോൾ അത് മാത്രം ഒന്ന് വേഗം മഴ പെയ്യുകയാണെങ്കിൽ എടുത്ത് വെച്ചാൽ മതിയല്ലോ. ബാക്കിയുള്ള തുണികളൊക്കെ വീടിൻ്റെ ഇറയത്ത് കൂടെ അങ്ങനെ തോരട്ടു. പിന്നെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അമ്മ പണിക്കാരന് മീനൊക്കെ പൊരിച്ചു കണ്ട് ചോറൊക്കെ കൊടുത്തേക്കണു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു മണി കഴിഞ്ഞിരിക്കുന്ന സമയം. അപ്പം നേരം വൈകിക്കണ് പറഞ്ഞാണ്ട് അങ്ങനെ പെട്ടെന്ന് കൊടുത്തു. അപ്പോൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങൾക്ക് തിന്നാൻ ചോറുന്നാനുള്ള മീനാണ് കേട്ടോ അപ്പോൾ പൊരിച്ചത്. അപ്പോൾ ഇനി ചോറ് തിന്നട്ടെ. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.